സത്യം സത്യം പറയാ ഒരു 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 ഞാൻ പോയി സിനിമ സിനിമ കണ്ട പ്രതീതി അത് ഭയങ്കരമായിട്ട് ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള ക്ലൈമാക്സ് ആണ് നല്ല സോമൻ കുറ്റിക്കുളം കഥയും തിരക്കഥയും സംഭാഷണം നിർവഹിച്ച് സലാം മാവൂർ സംവിധാനം ചെയ്ത ഉണ്ണിക്കുട്ടന്റെ സൈക്കിൾ എന്ന ചിത്രം ഇവിടെ മുഖം പി സി തിയേറ്ററിലാണ് ഉള്ളത് ഇതിൻ്റെ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ നമുക്ക് കേൾക്കാം ഒപ്പം തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളുടെ സംവിധായകൻ അടക്കമുള്ള ആളുകളുമായിട്ട് നമുക്ക് നേരിട്ട് കാര്യങ്ങൾ ചോദിച്ചറിയാം നല്ല ഒരു ഫിലിം ആയിരുന്നു ഒരു ചെറുതാണെങ്കിൽ പോലും വലിയ ഒരു സന്ദേശമാണ് സമൂഹത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ് നല്ലൊരു ഒരു സിനിമയാണ് നല്ല ഒരു സിനിമ നല്ല മെസ്സേജും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ ടീം ആണെങ്കിലും വലിയ രീതിയിൽ സമൂഹത്തിന് ഒതകുന്ന രീതിയിൽ മനസ്സിലേക്ക് ഡെപ്തായി ഇറങ്ങുന്ന നല്ല സിനിമ താങ്ക് യു എല്ലാവർക്കും ഇഷ്ടായി എനിക്ക് ഒരുപാട് ഇഷ്ടായി പക്ഷെ അഭിനയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു ചെറിയൊരു വിഷമണ്ട് കഥ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഒരു സിനിമ കണ്ട പ്രതീതി ഉണ്ടായിരുന്നു കൊഴപ്പില്ല എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചു പിന്നെ കുട്ടികളൊക്കെ നന്നായിട്ട് അഭിനയിച്ചു നല്ല ഫോട്ടോഗ്രാഫി നല്ലുടിയായിട്ട് അഭിനയിച്ച ആള് നല്ല അഭിനയിച്ചു നായക കഥാപാത്രം ചെയ്ത ആള് നല്ല വളരെ ഒരു മദ്യപാനിയുടെ എല്ലാ ഇതുമായിട്ട് കാണിച്ചിട്ടുണ്ട് അഭിനയിച്ച ആളോ പ്രത്യേക അഭിനന്ദനം ഞാൻ മൈക്ക് ഏറ്റവും നല്ല അടിപൊളി അഭിനയം ഇതില് ഒരു മുഴുങ്ങിയുള്ള കുടിയനായിക്കൊണ്ടുള്ള ഒരു ഡ്രങ്കേഡ് ആയിട്ടുള്ള ഒരു വേഷമാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത് ശരിക്കും ജീവിതത്തിൽ കുടിക്കാറുണ്ടായി ഇത്രയും വളരെ തന്മയത്വത്തോടു കൂടി അഭിനയിച്ചു എന്നുള്ളതാണ് ചില അനുഭവങ്ങൾ കണ്ടിട്ടും അനുഭവങ്ങളുടെ പിന്നെ ഓരോ കഥാപാത്രങ്ങളെയും ശ്രദ്ധിക്കില്ല അഭിനയിക്കാനുള്ള ആഗ്രഹം മനസ്സിലുള്ളത് കൊണ്ട് കൂടെ ഉള്ളത് ഇത് ഈ പിന്നെ ഷോർട്ട് ഫിലിം സോമനും സലാമന്റെ സുഹൃത്താണ് അപ്പൊ സലാം ആദ്യം സംവിധാനം ചെയ്തപ്പം അതിലെ ഉണ്ണിക്കുട്ടന്റെ സുഹൃത്തായി അഭിനയിച്ച ആ പയ്യൻ്റെ അച്ഛന്റെ കഥാപാത്രമുണ്ട് അത് ചെയ്യാൻ എന്നെ വിളിച്ചത് അത് ചെയ്ത് പകുതിയായപ്പം ചില കാരണങ്ങൾ കൊണ്ട് അത് നിന്നുപോയി അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം ആവൂരെന്ന് സംസാരിച്ചപ്പോൾ എനിക്കിത് ചെയ്യണം ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതുവരെ അങ്ങനെയാണ് എന്റെ മകനെയും ഇതിലേക്ക് യോജിക്കുട്ടെന്നാണ് കഥാപാത്രമായിട്ട് എടുക്കുന്നത് നാടകത്തിലല്ല ഷോർട്ട് ഫിലിം തന്നെയാണ് എന്റെ അയൽവാസി നാസ്രക്ക ഉണ്ട് അദ്ദേഹം എടുക്കുന്ന ഷോർട്ട് ഫിലിംസിൽ ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തിന്റെ ഷോർട്ട് ഫിലിമിൽ ആദ്യം അഭിനയിച്ചത് ഇതില് കൂടുതലായിട്ട് അഭിനയിച്ചിട്ടുള്ള ആളുകള് പുതുമുഖങ്ങളാണ് ആദ്യമായിട്ട് വരുന്നത് അപ്പൊ അവരുടെ കോമ്പിനേഷൻ സീനൊക്കെ നിറഞ്ഞു കവിഞ്ഞ സഹസിനാണ് ചിത്രം പ്രദർശിപ്പിച്ചിരിക്കുന്നത് എന്താണ് പടത്തിനെ കുറിച്ച് സംവിധാനം പറയാനുള്ളത് പടം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളെ നമ്മളിപ്പോ കുട്ടികളെ അവസ്ഥയും അതുപോലെ പേരൻസിന്റെ അവസ്ഥയും ഒക്കെ നമ്മൾ അതിൽ വ്യക്തമായി കാണിച്ചിട്ടുണ്ട് നാട്ടിൽ നടക്കുന്ന സമൂഹത്തിന്റെ നടക്കുന്ന ഒരു സംഭവത്തെ വ്യക്തമായി കാണിക്കുക എന്നുള്ളൂ അത് മാത്രമല്ല പിന്നെ ഇതിൻ്റെ കഥ എഴുതിയ സമയത്ത് സോമൻ കുട്ടികളാണ് ഇത് കഥ എഴുതിയത് അപ്പോൾ ഈ കഥ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല നല്ലൊരു ഇതാണ് ഇത് മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് നമ്മുടെ നാട്ടിലുള്ള സെ ആളുകളുടെ സപ്പോർട്ടൊക്കെ വന്നുകൊണ്ട് കുറച്ചൊന്ന് സെറ്റപ്പിലേക്ക് വന്ന് വന്നു എന്നുള്ളതാണ് ഇതിന് അഭിനയിച്ചിരിക്കുന്ന ഒരുവിധം എല്ലാ ആളുകളും പുതുമുഖങ്ങളാണ് പക്ഷെ അവരോടൊക്കെ അഭിനയം കാണുന്ന സമയത്ത് ആദ്യമായിട്ട് ക്യാമറ വരാൻ തോന്നുന്നില്ല അത് അവരുമായിട്ട് ഒരു ചലഞ്ച് ക്യാമറായിരുന്നു അവരെ ഒന്നാമതൊക്കെ പുതിയ ആളുകളാണ് പിന്നെ കുട്ടികളെ വെച്ച് ഒരു പരിപാടി ചെയ്യാൻ വലിയ ടാസ്ക്കാണ് അപ്പൊ അവർക്ക് പറഞ്ഞു പിന്നെ പറഞ്ഞു കൊടുത്ത് ഞാൻ വ്യക്തമായിട്ട് ക്ലിയറാക്കി കിട്ടില്ല അപ്പൊ കുട്ടികളൊക്കെ ഇതിനെന്താ പറയുക അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഇത് ഏകദേശം ഒരു ഒരു പതിനഞ്ച് ദിവസമൊക്കെ എടുത്തിട്ടുണ്ട് ചോട്ട് അപ്പൊ അത്രയും നമ്മൾ പറയാം കുട്ടികളെ വരും രാവിലെ വന്നു കഴിഞ്ഞാൽ കുട്ടികളെ സീനെടുത്തു അവരെ ഒഴിവാക്കിയതിനു ശേഷം പിന്നെ അവർക്ക് സ്കൂൾ കാര്യങ്ങള് എല്ലാം കൊണ്ട് തിരക്കും വലിയ പ്രശ്നം കൊണ്ടാണ് ഇത് മുന്നോട്ട് പോയത് എന്നാലും ഇത് ഇവിടെ എത്തിയത് വലിയ സന്തോഷം തന്നെ ഇതിലേക്കുള്ള അഭിനേതാക്കളെയും അതേപോലെ തന്നെ മറ്റ് പിന്നളിൽ പ്രവർത്തിച്ച ആളുകളൊക്കെ കണ്ടെത്തിയത് എങ്ങനെയാണ് ഇത് നമ്മളൊരു ഒരു മാവൂർ ഭാഗത്തും അവരുടെ സമീപ പ്രദേശത്തെ മുക്കം അങ്ങനെ നമ്മുടെ കുട്ടിക്കാട്ടിൽ പോവാട്ടുണ്ട് അങ്ങനെയുള്ള ആളുകളെ നമ്മളിങ്ങനെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളൊരു സംഭവം ചെയ്യാന്നോ അപ്പൊ അതിനു മുമ്പ് ഞാൻ ചെയ്ത രണ്ടു മൂന്ന് വർക്കിലൊക്കെ അഭിനയിച്ച ആളുകളൊക്കെ തന്നെയാണ് ഇതിൽ കൊണ്ടുപോകുന്നത് പിന്നെ അതിൽ കൂടുതൽ പ്രസ്ഫോറം എന്ന് പറഞ്ഞാൽ നമ്മുടെ മാവൂരിലെ പ്രസ്ഫോറത്തിന് ഉള്ള കുറെ ആളുകളുണ്ട് അവരെ കൂടെ ഉൾപ്പെടുത്തി കൊണ്ടാണ് ഇപ്പം അത് ചെയ്തത് മാവൂരിലുള്ള ഒരുപാട് മാധ്യമ പ്രവർത്തകരുടെ സഹകരണം ഈ പ്രൊജക്റ്റിൽ ഉണ്ടായിട്ടുണ്ട് ആ മാധ്യമ പ്രവർത്തകരാണ് ഇതിൽ കൂടുതൽ പ്രസ്ഫോറം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ സംഘടനയിലുള്ള ആളുകളാണ് ഇതിൽ കൂടുതൽ ആളുകൾ അഭിനയിച്ചത് നായകൻ തന്നെ അതൊരു മാതൃമിയിലെ റിപ്പോർട്ടറാണ് അപ്പൊ അതുപോലെ തന്നെ ഇതിലുള്ള കംപ്ലീറ്റ് ആളുകളും ഞാനടക്കം ഈ മേഖലയിൽ നിൽക്കുന്ന ആളുകളുടെ ഉപകാരപ്രദമായിട്ടുള്ളതാണ് കൊണ്ടിരിക്കുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരു വിഷയമാണ് സമൂഹത്തിന്റെ മുന്നിലേക്ക് ഈ സിനിമയിലൂടെ കൊണ്ടുവന്നത് അത് സമൂഹത്തിന്റെ നന്മയിലേക്കുള്ള കാൽവപ്പായി ഈ സിനിമ മാറട്ടെ എന്ന് ആശംസിക്കുക തുടക്കത്താരായ നിങ്ങൾ തുടങ്ങി വെച്ച ഈ സംരംഭം ഇന്ന് ഒരു ചെറിയ ഫിലിമാണ് നിങ്ങൾ നടത്തിയത് എങ്കിൽ ഉണ്ടാക്കിയതെങ്കിൽ നാളെ വെള്ളിക്കിരയിൽ തിളങ്ങി നിൽക്കുന്ന വെള്ളി നക്ഷത്രങ്ങളായി മാറാൻ നിങ്ങൾക്ക് സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ മാത്രം ഈ എല്ലാവിധ അഭിവാദ്യങ്ങളും സിനിമ കണ്ട് വളരെ ഇഷ്ടപ്പെട്ടു നല്ല നല്ലൊരു കഥ നമ്മുടെ നാട്ടിൻപുറത്തുള്ള അവതരണം ആ ഒരു ഒറിജിനാലിറ്റി ഉള്ള എല്ലാവരും വളരെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇതിലെ ആ നായക കഥാപത്രം ചെയ്ത ആള് നല്ല വളരെ ഒരു മദ്യപാനിയുടെ എല്ലാ കാണിച്ചിട്ടുണ്ട് പിന്നെ ഒരു കുടുംബങ്ങൾക്ക് ഇപ്പത്തെ കുടുംബങ്ങൾ തകരാൻ പ്രധാന കാരണമായിട്ടുള്ള ഒരു വിഷയമാണല്ലോ അത് അപ്പൊ അങ്ങനെ നല്ലൊരു സന്ദേശമാണ് അതുപോലെ തന്നെ ആ കുട്ടികള് വളരെ നല്ല അഭിനയമാണ് കാഴ്ച വെച്ചത് അതുപോലെ വന്ന എല്ലാവരും മികച്ച രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട് പിന്നെ അവസാനമായിട്ട് അതിന്റെ ഇതിന്റെ ക്ലൈമാക്സ് അത് ഭയങ്കരമായിട്ട് നമുക്ക് മനസ്സിനെ ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ക്ലൈമാക്സ് ആണ് എന്തായാലും ക്ഷൻ സൂപ്പർ നല്ലൊരു സിനിമ വളരെ സന്തോഷം ഈ സിനിമ കണ്ടിട്ടീർ നിശബ്ദരായിട്ടാണ് എല്ലാവരും ഇരുന്നത് അത് തന്നെ ഈ പടത്തിന്റെ ഏറ്റവും വിജയമാണ് പോലെ ഉള്ള സിനിമകൾ നമുക്ക് തിയേറ്ററിൽ തന്നെ കാണണം എന്നുള്ള കാണുമെന്നുള്ള ആഗ്രഹമുണ്ട് അഭിനയിച്ചിട്ടുണ്ട് ഉണ്ണിക്കുട്ടന്റെ സൈക്കിൾ എന്ന ചിത്രത്തിലെ ഉണ്ണിക്കുട്ടനെ അഭിനയിച്ച നിവേദാണ് തന്റെ കൂടെ ഉള്ളത് നിവേദിന്റെ അമ്മയുണ്ട് എനിക്ക് തോന്നുന്നു ഈ അമ്മ കൂടെ തന്നെ അനുഭവങ്ങൾ മതിയായിട്ടുള്ള ഒരു അനുഭവമാണ് അങ്ങനെ ഒരു ലൊക്കേഷനിലൊക്കെ പോവാങ്ങ് ആദ്യം എനിക്ക് വലിയ താല്പര്യം ഒന്നും ഇല്ലെങ്കിലും പറഞ്ഞാ വേണ്ടിട്ട് പിന്നെ നിതീഷാടിന്റെ നിർബന്ധത്തിനാണ് ഞാൻ പറഞ്ഞേച്ച് പിന്നെ പോയപ്പോ ഓനെ അഭിനയിക്കുന്നുണ്ട് നല്ലോണം പിന്നെ ഇന്നിത് കണ്ടപ്പോ സത്യം പറയാ ഒരു അമ്മ ഒരു ഭാര്യ എന്നുള്ള നിലയില് സത്യം പറയും ഞാൻ അവിടെ നിന്ന് കരഞ്ഞു പോയി എന്റെ കണ്ണത് അത്രയും വേണം വന്നത് നിതീഷാടൻ അങ്ങനെ കിടക്കുന്ന ഒരു സീനൊക്കെ കണ്ടപ്പോ എനിക്ക് എന്താ പറയാ എന്റെ ജീവിതത്തിൽ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ അപ്പൊ ഒരുപാട് വിഷമമായി പോയി കണ്ടപ്പോ അതേമാതിരി മോന്റെ അഭിനയം കണ്ടപ്പോ അത്രയും നന്നായി അഭിനയിക്കുന്നുള്ളത് മനസ്സിലാക്കാൻ വൈകി പോയി എന്ന് വിചാരിച്ചു എന്തായാലും ഒരുപാട് സന്തോഷം സങ്കടായി പോയി നമ്മുടെ നാട്ടില് സാധാരണ നാട്ടിൽ നടക്കുന്ന ഒരു ഒരു സംഭവങ്ങളാണ് അത് കുറച്ചു കൂടി ഒന്ന് ഡെവലപ്പ് ചെയ്ത് ഒരു നല്ലൊരു സിനിമയാക്കി പുറത്തിറക്കുകയാണെങ്കിൽ നല്ലതായിരുന്നാണ് എൻ്റെ അഭിപ്രായം

നിങ്ങൾ പറഞ്ഞ ചെറുപ്പം മുതലേ ഇതിനോടാണ് താല്പര്യം കൊറേ വീട്ടി കളിച്ചു കൊറേ വേദികൾ കേറി അപ്പോ എനിക്കൊരു കഥ ചെയ്താണ് ചെയ്യുന്നത് ആ കഥ സലാമിനോട് തന്നെ സംവിധാനം ചെയ്യണമെന്നും അങ്ങനെ ആ സലാമിനെ വിളിച്ച കാര്യം നടന്ന സലാമിനെ ഞാൻ ഒരു കഥ ചെയ്തി അതെങ്ങനെ ഉണ്ട് ഒന്ന് വായിച്ച് കേൾപ്പിച്ച നല്ല കഥയാണ് ഇത് നമുക്ക് ചെയ്യാനുള്ള ഇങ്ങനെ ഞാനും അവരുകൂടി ഇരുന്ന് വായിച്ച് അങ്ങനെ ഞങ്ങൾ തമ്മിൽ അത് ചെയ്യാൻ ആഗ്രഹിച്ച് ആർട്ടിസ്റ്റില് കണ്ടുപിടിക്കുന്നു അങ്ങനെ ഞങ്ങള് ഇത് ഷൂട്ട് ആരോപിക്കും കുറേ കഷ്ടപ്പാടുകൾ അഭിനയിച്ചിട്ടാണ് ഞങ്ങള് ഈ ഷൂട്ട് ചെയ്യുന്നത് കുറെ മഴ ഇങ്ങനെ ഞാൻ കുറച്ച് അപകടങ്ങളൊക്കെ പറ്റി അതുപോലെ തന്നെ ഞങ്ങൾ ഇത് തിയേറ്ററിൽ ഇറക്ക ഞങ്ങള് ജാത്രികളിൽ കുറേ വർക്ക് കഴിഞ്ഞിട്ടാണ് ഞങ്ങള് അവസാന സീനൊക്കെ സത്യത്തെ കരഞ്ഞു ഊഴിന്ന് തന്നെ പറയാം നമുക്ക് ഏതാണ്ട് ഒരു ഞാൻ എല്ലാവരും മുഖത്തേക്ക് നോക്കുന്നുണ്ട് എല്ലാരും ഒരു കണ്ടീഷനാണ് സമൂഹത്തിന് നേരിടുന്ന ഏറ്റവും വലിയൊരു വിപത്താണ് സത്യത്തിൽ ഇവിടെ കാണിച്ചത് കേട്ടോ നല്ലൊരു സന്ദേശമാണ് ആ ഒരു സന്ദേശത്തെ നമ്മള് മുൻകൂട്ടി എന്താ മുറുകെ പിടിക്കണം നല്ല കഥ നല്ല ഡയറക്ഷൻ വളരെ വളരെ ഹാപ്പിയാണ് ഇതിലെല്ലാം ഈ കലാകാരന്മാരെല്ലാവരും ഉയരങ്ങളിൽ എത്തിച്ചേരട്ടെ നിങ്ങളുടെ പ്രതീക്ഷകൾ എന്താണോ സൃഷ്ടിയുടെ പിറവിന്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ടാവും സലാം സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് ഏകദേശം പത്തിരുപത് വർഷങ്ങളായി കലാരംഗത്തുള്ള ആളാണ് റിസു സിനിമകളും അതേപോലെ തന്നെ ഒരുപാട് ആൽബങ്ങളും പാട്ടൊക്കെ ചെയ്തിട്ടുണ്ട് എന്താണ് പുതിയ പ്രൊജക്റ്റുകൾ എന്തൊക്കെയാണുള്ളത് ഇപ്പൊ രണ്ടെണ്ണം ഒരു ആൽബം ചെയ്യാൻ വന്നിട്ട് വരുന്ന ഒന്നുണ്ട് അത് ഷൂട്ട് കഴിഞ്ഞിട്ടുള്ളൂ പിന്നെ ഇപ്പൊ ഒന്നൊരുന്ന് പറഞ്ഞ ഒരു ഷോർട്ട് ഉണ്ട് അതായത് അതുകൂടി ഒന്നുണ്ട് രണ്ടാണ് നമുക്ക് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു സിനിമയുടെ ബില്ലാണുള്ളത് അതിപ്പം ഭാവി പറയാൻ പറ്റില്ല സിനിമയാണല്ലോ ഇൻഡസ്ട്രിയിലെ ഇപ്പൊ പ്രത്യേകിച്ച് ഒരു ടാസ്ക് ഇൻഡസ്ട്രി ആണല്ലോ അതാണ്